കുരുവട്ടൂരി കള്ളത്വരീഖത്തുകാർ ഉന്നത ഹദറത്തുകളായി എണ്ണുന്ന കീശേരിയിലെ ബീരാണ്ടിക്ക് പുറമെ മറ്റൊരു ഉന്നത ഹദറത്തും വലിയുമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന മീനങ്ങാടി സുലൈമാൻ. മീനങ്ങാടി സുലൈമാൻ അന്ന് വയനാട്ടിലായപ്പോൾ മീനങ്ങാടിയിൽ സുലൈമാൻ എന്ന പേരിൽ അറിയപ്പെട്ടെങ്കിലും ചാത്തമംഗലത്താണ് ഇപ്പോൾ താമസം. സൽമാൻ എന്ന പേരിലാണുള്ളത്, സൽമാൻ ബാവ. അയാളെക്കുറിച്ചുള്ള കവിതയാണ് ഇപ്പോൾ നമ്മളാ കേട്ടത്. ട്യൂണോട് കൂടി നമ്മളാ കേട്ട കവിത കുരുവട്ടൂരികളുടെ വലിയാകുന്ന മീനങ്ങാടി സുലൈമാനെ സംബന്ധിച്ചാണ്. മഹാനായ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറയുന്ന ശംസുൽ ഉലമ വരച്ചു കാട്ടി എന്നൊക്കെ കുരുവട്ടൂരികൾ തന്നെ പറയുന്ന ആ ശംസുൽ ഉലമ മീനങ്ങാടി സുലൈമാനോട് എന്ത് സമീപനമായിരുന്നു എടുത്തത് എന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ശിഷ്യൻ ആർ വി കുട്ടിഹസൻ ദാരിമി തന്നെ പറഞ്ഞോട്ടെ.
ഒപ്പം ഒപ്പല്ലാതാക്കി. എന്താ അവിടുത്തെ ഉറൂസിന്റെ ലൈറ്റിന്റെ ഡെക്കറേഷൻ ലക്ഷങ്ങളാണ് ചെലവ്. വലിയ ഉറൂസാണ് അവിടെ. അപ്പൊ ആ മഹാനവരുകളുടെ കാലത്ത് ആര് വലിയ, ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാ പറഞ്ഞു തന്നത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്നു ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില് അവിടെ ഒരു പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമിൽ, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവന്ന് വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുൽ ഉലമ. മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവന് ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പിട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ആ ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സൂഫിയാജിയോട് ശംസുൽ ഉലമ പറഞ്ഞു, അടിച്ചിറക്കൂ അവനെ. മലയിൽ ആരാന്റെ കൂട്ടിലെ കോഴി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ള ഒരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് ചരിത്രം പറഞ്ഞത് ആര് ഔലിയാണെന്ന് വലിയാണെന്ന് പഠിപ്പിച്ചെന്ന് ശംസുൽ ഉലമയാണ്, ആര് വലിയല്ല എന്നും പഠിപ്പിച്ചെന്നുകൊണ്ടാണ് മഹാനായ ശൈഖ്.
ഈ കുട്ടിഹസൻ ദാരിമി എനിക്ക് ദലീലൊന്നുമല്ല കേട്ടോ, എനിക്കയാളെ ഹുജ്ജത്തുമല്ല. അതേ സമയത്ത് ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട്, ശംസുൽ ഉലമയുടെ നിലപാട് ശരിയായിരുന്നു എന്ന് പറഞ്ഞ ആളുകൾക്ക് ശംസുൽ ഉലമയുടെ ശിഷ്യനാകുന്ന കുട്ടിഹസൻ ദലീലാണ്, ഇല്ലത്താണ് ഒക്കെ ആയിരിക്കും. അയാളാണ് പറയുന്നത്, സത്യസന്ധമായിട്ടായിരിക്കുമല്ലോ അപ്പോൾ പറയാ.
പഴയ കാലത്തൊരു സംഭവം, ബഹുമാനപ്പെട്ട കൽപ്പറ്റ സൂഫിയാജിയുടെ വീട്ടിലേക്ക് മഹാനായ ഷെയ്ഖുന ശംസുലമ ചെന്ന സമയത്ത് വളരെ അത്ഭുതത്തോടു കൂടി സൂഫിയാജി പറഞ്ഞത്രേ ശംസുലമയോട്, ഇവിടെ ഒരു വലിയുള്ളായി വന്നിട്ടുണ്ട് എന്ന്. എന്നാ ഓനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു, വരാൻ പറയടാന്ന് പറഞ്ഞപ്പോൾ തന്നെ സൂഫിയാജിക്കാകെ പുറത്തം വിട്ടു എന്നാ പറയണത്. അങ്ങനെ വന്നപ്പോൾ ചോദിച്ചത്ര ഇജ്ജ് നിസ്കരിച്ചേന്ന്, സുബിയോട് നിസ്കരിച്ചേ, അപ്പൊ നിസ്കരിച്ചിട്ടില്ല. അങ്ങനത്തെ ആളാണ് ആര്? മീനങ്ങാടി സുലൈമാൻ. അക്കാലത്ത് അക്കാലത്ത് ഇത്ര കൊല്ലം മുമ്പാ, തൊണ്ണൂറ്റാറിൽ ബഹുമാനപ്പെട്ട ഒരു വഫാത്തായിക്കണ് ശംസുലമ. അതിൻ്റെ മുമ്പത്തെ കാര്യം ഈ പറയണത്. അപ്പോൾ ഈ മീനങ്ങാടി സുലൈമാനെതിരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ശംസുലമ വരച്ചു കാട്ടിയിട്ടുണ്ട്. അതൊക്കെ കുരുവട്ടൂര് മറന്നു. പക്ഷെ ശിഷ്യന്മാർ മറക്കുവോ? നാട്ടുകാർ മറക്കുവോ? ഇത് യൂട്യൂബിലേക്ക് കയറ്റിയിട്ട് ആ യൂട്യൂബിൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്യുന്ന എളുപ്പത്തിൽ മനുഷ്യന്മാരെ രൂപ ഹൃദയത്തിൽ നിന്ന് വായിച്ചാൻ കഴിയുമോ? ഇല്ലല്ലോ. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ അവർ എഴുതി തള്ളിയ തെറ്റാണ് എന്ന് പറഞ്ഞ ഏതൊക്കെ തരീഖത്തുകളും ഏതൊക്കെ കള്ളശേഖന്മാരുണ്ടോ അതിനൊക്കെ വാരി പുണരുകയാണ് കുരുവട്ടൂരികളായ ആളുകൾ. നേർച്ചയ്ക്ക് പകരം പൂരം നടത്തുന്ന പല സ്ഥലങ്ങളുണ്ട്, ഞാൻ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല. അവിടേക്ക് ഇനിയിപ്പോൾ നേർച്ചയ്ക്ക് പകരം പൂരങ്ങളാണെങ്കിൽ ആ പൂരത്തിന് പരിപൂർണ സപ്പോർട്ട് കൊടുക്കുകയും അവിടൊക്കെ മുട്ടുന്ന ചെണ്ടകൾ ചെണ്ടയുടെ ദിക്റായി പരിഗണിക്കണമെന്നൊക്കെ യാതൊരു ഉളുപ്പുമില്ലാതെ പ്രസംഗിച്ചുകൊണ്ട് അവിടെ ആന വരാനും കുതിര വരാനും ഒക്കെ സപ്പോർട്ട് ചെയ്യുകയും അതാണ് ഇസ്ലാം എന്ന് വരുത്തി തീർക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കണം ഇവന്മാരുടെ അധപ്പതനത്തിൻ്റെ ആഴം എത്രയാണെന്ന്. മീനങ്ങാടി സുലൈമാനെ വലിയാക്കിയപ്പോൾ, കീശേരിയിലെ ബീനാണ്ടിനെ വലിയാക്കിയപ്പോൾ ഇവര് അതുകൊണ്ട് ലക്ഷ്യമിടുന്നത് ഇസ്ലാമിക ശരീഅത്തിനെ തകർക്കുക എന്ന് മാത്രമാണ്. ഇത് കേവലം ഏതെങ്കിലും ഒരു വിഭാഗം സുന്നിക്കോ അല്ലെങ്കിൽ സുന്നികൾക്കോ മാത്രം ഉണ്ടാകുന്നൊരു വിഷയമല്ല. കേരളത്തിലെ ഇസ്ലാമിനെ മൊത്തത്തിൽ ബാധിക്കും ഈ സാധനം. അതുകൊണ്ട് ഈ വിഭാഗവുമായി ആറടി ദൂരം പാലിക്കണം. കൊറോണക്ക് നമ്മളുണ്ടായിരുന്നത് പോലെ ഇവരെ കീപ്പ് ചെയ്ത് മാറ്റിവെക്കേണ്ടതാണ്. ഇവരുടെ ഈ രോഗമെങ്ങാനും പകർന്നാൽ പിന്നെ ഇവിടെ അള്ളാഹു എന്ന് വിളിക്കാൻ ആളില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് ഗുരുവട്ടൂരിസം.
ഒരുപാട് ആളുകൾ ചേർന്ന് പിടിച്ചിട്ട് നല്ല ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി അതിന്റെ പിന്നാലെ ആ സന്തോഷത്തിന്റെ പേരിൽ ചെണ്ട മുട്ടി. ചെണ്ടക്കും വേണ്ടതൊന്ന് മുട്ടിയ ഖുർആനെന്നെ പറയേണ്ട എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലും. ഇബല് പറഞ്ഞ ആറ് മണി തസ്ബീഹെല്ലാം പറ്റൂല. പിന്നെ എങ്ങനെ എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലൊന്ന് ഖുർആൻ പറയണ്ടേ, ചെണ്ട തസ്ബീഹെല്ലാം പറ്റൂല. ചെണ്ടക്ക് തസ്ബീഹല്ലേ? അവൻ പറയാ ചെണ്ട സ്വന്തം ചെല്ലുമ്പോ പറഞ്ഞിട്ട് ചെണ്ടക്കൊന്ന് കൂടി ചെല്ലേണ്ടി വരും, ദഫിന്റെ മാതിരി തന്നെ.